എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ലാസ്റ്റ് കാക്കിയിട്ടുകൊണ്ട് ആ അവസാനത്തെ യാത്രയാണിന്ന്. അതിന്ന് എൻ്റെ പ്രിയപ്പെട്ട യാത്രക്കാർക്കൊപ്പവും ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട ചങ്ക് സഹപ്രവർത്തകർക്കൊപ്പവും വളരെ സന്തോഷത്തോടുകൂടി അടിച്ചു പൊളിച്ച് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഞാൻ എൻ്റെ ഔദ്യോഗികമായ ഈ കാക്കി ഊരി വയ്ക്കുകയാണ്.
ഇത് കണ്ടോ, ഇത് K S R T C bus സ്റ്റാൻഡിനകത്താണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇതാണ് പൊളി ബി ടി സിയുടെ, കിളിമാനൂർ ബി ടി സിയുടെ അടിപൊളി എൻജോയ് ചെയ്തിട്ടുള്ള ട്രിപ്പാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇന്നത്തെ പ്രത്യേകത വേറെയുണ്ട്, ഒരുപാട് പ്രത്യേകതകൾ ഇന്ന് ഈ ഒരു ട്രിപ്പിനുണ്ട്. നിൽക്കുന്നത് കിളിമാനൂരാണ്. കിളി നൂറ്റി എൺപതാമത്തെ ട്രിപ്പ് പോകുന്ന ഈ വാഹനത്തിൽ പ്രവർത്തിക്കുന്ന സബീനയുടെ അവസാന ഔദ്യോഗിക ജീവിതത്തിലെ അവസാന ദിവസമാണ്. അപ്പോൾ അത് സഹപ്രവർത്തകരും നാട്ടുകാരും ജനങ്ങളും ഒക്കെ ചേർന്ന് ഒരു അടിപൊളി യാത്രയയപ്പ് കൊടുക്കുകയാണ്.
ഇന്നും അതുപോലെയാണ്. ഇന്ന്
വ്യത്യസ്തമായ ഒരു യാത്രയയപ്പ്.
അതെ അതെ.
ഞങ്ങൾക്കൊപ്പം ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ വേറെ വാഹനത്തിലൊന്നും പോകത്തില്ല.
മെയ് മുപ്പത്തൊന്നിനാണ് എൻ്റെ റിട്ടയർമെൻറ്റ്. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലീവിലാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ഇവരൊരുക്കിയ ഒരു വിരുന്നുകൂടിയാണ് ഇന്നത്തെ ഈ ട്രിപ്പെന്ന് പറയുന്നത്.
നമ്മുടെ ചങ്ക് ഇന്ന് ലാസ്റ്റ് പിന്നെ ഡ്യൂട്ടി ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷമാണ്. നമ്മളെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ്. പിന്നെ നമ്മളെ അമ്മച്ചി കൊട്ടാരം ഗ്രൂപ്പിലെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഇതിനകത്തുണ്ട്.
ഈ പതിനാറാമത്തെ വർഷത്തിൽ എനിക്ക് മരണം വരെ മറക്കാൻ പറ്റാത്തൊരു സന്തോഷ നിമിഷമാണിത്. എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാവരും ഇന്ന് എൻ്റെ കൂടെയുണ്ട്.
നമ്മുടെ ബി ടി സിയുടെ ഒരു മിടുക്കിയാണ് റിട്ടയറായി പോകാൻ പോകുന്നത്. അതാണ് ഇന്നത്തെ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
പോയിട്ടുണ്ട്, ട്രിപ്പ് അടിപൊളിയാണ്. പ്രത്യേകിച്ചും കിളിമാനൂർ ബി ടി സിയുടെ ഒപ്പമുള്ള യാത്ര ഒരു പോസിറ്റീവ് വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യ, യാത്ര ചെയ്താലേ അറിയൂ അവരോടൊപ്പം.
പക്ഷെ അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബുണ്ട്, ഒരു ഫാമിലി ഫീലിംഗ് ഉണ്ട് എല്ലാവരും കൂടെ ആയിട്ട് പോകുമ്പോൾ.
കാശ് കൊടുത്തതിനകത്ത് കയറി ഇരുന്നാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. നമുക്ക് പിന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അടിപൊളി ഒരു യാത്രയാണ് K S R T C ഈ കിളിമാനൂർ ബി ടി സി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. സബീന മേഡത്തിന്റെ ലാസ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്.
പോകുമ്പോൾ എങ്ങനെയാണ് ഒരു ഫീലിംഗ് വരുന്നത്?
കുഴപ്പമൊന്നുമില്ല, നല്ല വൈബാണ്. എല്ലാവരും ഒരേപോലെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് തന്നെ പോകുന്നത്.
ബി ടി സി ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ കാണുന്നത്.
K S R T C സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് പോകണമെങ്കിലും ഈ ടൂറിൽ പങ്കെടുക്കാം. കഴിഞ്ഞ ശേഷം അതിൽ പിന്നെ ലീവിലേക്ക് പോവുകയാണ്, റിട്ടയർമെൻറ്റ് ലീവിലേക്ക് പോവുകയാണ്.
സൗമ്യമായിട്ടും എല്ലാവരുടെ വളരെയധികം സ്നേഹത്തോടും കൂടി പെരുമാറുന്ന ഒരു പിന്നെ കണ്ടക്ടറാണ്.
നിമിഷം അവന് മിസ്സാവണ്ട, അവനും കൂടി അതൊന്ന് ആസ്വദിക്കട്ടെ എന്ന് കരുതി ഇന്ന് എൻ്റെ മോനെ കൂടെ കൊണ്ടുവന്നതാണ്.
ഞങ്ങൾക്ക് സബീന മാഡത്തിൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി ദിവസം കൂടെയാണ്. പൊന്മുടി യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്ന് നമ്മൾ അടിച്ചു പൊളിക്കും.
ആ, ജീവനക്കാരുടെ ഒരു ടീം സ്പിരിറ്റോട് കൂടിയാണ് ഈ ബി ടി സി ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നൂറ്റി എൺപത് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ സഹകരണം എങ്ങനെയാണ്? ജനങ്ങളുടെ സഹകരണം എങ്ങനെയാണ് കെ എസ് ആർ ടി സിയുമായിട്ട്?
ജനങ്ങളുടെ സഹകരണം എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ്. എല്ലാവരും ഒത്തൊരുമയോട് കൂടിയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയി.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് തുടക്കം മുതൽ അവസാനം വരെ ഒരു സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവരിക, അതാണ് നമ്മുടെ ലക്ഷ്യം. ആട്ടവും പാട്ടും ഒരു ദിവസം ടെൻഷനൊന്നും ഇല്ലാത്തൊരു ജീവിതം, അതാണ് കിളിമാനൂർ ബി ടി സി ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരെയും യാത്ര തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക സുരക്ഷിതമായി. അതായത് ഒരാളെ നമുക്ക് പിടിച്ചുകൊണ്ടാണ് പോകേണ്ടതെങ്കിൽ പിടിച്ചുകൊണ്ട് തന്നെ പോകണമെന്ന നിർദ്ദേശം കൊടുത്ത് തന്നെയാണ് വിടാറുള്ളത്.
കിളിമാനൂർ ബി ടി സി സബീന ചേച്ചി.
അടിച്ച് പൊളിച്ചൊരു യാത്ര അവർക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ബി ടി സിയുടെ ഈ ഒരു ട്രിപ്പിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ സബീന, അപ്പോൾ അവർക്ക് മ- സബീന മാഡത്തിന് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് onlinevartha twenty four into seven Kilimanoor.
ലേക്കുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ. MyG, myG Future, future is smart.
തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളും ഞങ്ങൾ നൽകി വരുന്നു. ഇനി കൺഫ്യൂഷൻ വേണ്ട, വേഗമാകട്ടെ.
ങ്ങളായ ബന്ധങ്ങൾ നൂറ് ശതമാനം ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.
Science and Diamonds. Al Amana Gold and Diamonds. Bishara Tower near K S R T C bus stand, Venja.